പിണ്ടാണിയിൽ വിടുകളിലേക്ക് വെള്ളം കയറി. പിണ്ടാണി പടിഞ്ഞാറെ മിച്ചഭൂമിയിൽ താമസിക്കുന്നവരുടെ വീടുകളിലേക്ക് വെള്ളം കയറുകയും റോഡ് നിറഞ്ഞൊഴുകുകയും ചെയ്തു. കാരക്കാട്ട് മഠം ഉണ്ണികൃഷ്ണൻ, വാഴയ്ക്കാമഠംഖലിൽ, പെരുമ്പിള്ളി വിലാസിനി, തോപ്പുവളപ്പിൽ ഉണ്ണികൃഷ്ണൻ, പുതിയേടത്ത് ബാബു, പാറയത്ത് ചന്ദ്രവല്ലി, പരുത്തിലാൻ തങ്ക എന്നിവരുടെ വീടുകളിലേക്ക് വെള്ളം കയറി. ചെങ്ങം മതത്തോട് സ്വകാര്യ വ്യക്തി കയ്യേറി തോട് ഗതിമാറ്റിവിട്ടതാണ് വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയത്. വെള്ളം കയറിയത് മൂലം മിച്ചഭൂമിത്തോടും റോഡും നിറഞ്ഞു കവിഞ്ഞ് വെള്ളം ഒഴുകുന്നത്. എല്ലാ വർഷവും വെള്ളം കയറുമ്പോൾ പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്ത് വന്ന് പതിവ് പോലെ നോക്കിപ്പോകുകയല്ലാതെ ശാശ്വത പരിഹാരം കണ്ടെത്തുന്നില്ല എന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി.സി. ബാബു പറഞ്ഞു.